ചിറ്റിലപ്പിള്ളിയിലെ പണിക്കപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ കുടുംബക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് മുന്നോടിയായി ശ്രീകോവിലും മണ്ഡപപ്പുരയും ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ കൊണ്ട് മനോഹരമാക്കി. ശ്രീകോവിലിന്റെയും മണ്ഡപപ്പുരയുടെയും ചുമരുകളിലാണ് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ശ്രീകോവിലിൽ ഭദ്രകാളിയുടെ വിവിധ രൂപങ്ങളാണ് വരച്ചിരിക്കുന്നത്. മണ്ഡപപ്പുരയിൽ വിഷ്ണുമായ ചരിത്രത്തിലെ നിർണായക സംഭവങ്ങളുമാണ് വരച്ചിരിക്കുന്നത്. ചിറ്റിലപ്പിള്ളി സെന്ററിന് സമീപം ചിത്രരചന പഠിപ്പിക്കുന്ന കൃഷ്ണകുമാർ കളരിക്കലാണ് ക്ഷേത്രച്ചുമരിൽ ചിത്രങ്ങൾ ഒരുക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് വീണ് പരിക്കേറ്റ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച വ്യക്തിയാണ് കൃഷ്ണകുമാർ. വീട്ടിൽ തന്നെ ചിത്രകലാ ക്ലാസുകൾ നടത്തിയും വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ആർട്ട് വർക്കുകൾ ചെയ്തുമാണ് കൃഷ്ണകുമാർ മുന്നോട്ടു പോകുന്നത്. പണിക്കപ്പറമ്പിൽ കുടുംബക്ഷേത്രം ഭാരവാഹികൾ കൃഷ്ണകുമാറിനെ പോലുള്ള കലാകാരന്മാർക്ക് ഒരവസരം നൽകുക എന്ന നിലയിൽ കൂടിയാണ് ക്ഷേത്രച്ചുമരുകളിൽ ചിത്രങ്ങൾ കൊണ്ട് മോടിയാക്കാൻ തീരുമാനിച്ചത്.
എൻ്റെ ഈയൊരു ആരോഗ്യപരമായിട്ടുള്ള പ്രതിസന്ധിയിൽ പോലും ഇങ്ങനെ കുടുംബക്ഷേത്രങ്ങളിൽ ചിത്രം വരയ്ക്കാൻ മനസ്സ് കാണിച്ച ഇതിൻ്റെ എല്ലാവർക്കും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് ഒരവസരം നൽകുക, ഒപ്പം തന്നെ വരും തലമുറയ്ക്ക് കുടുംബക്ഷേത്രങ്ങളിലെ ചുമരുകൾ ദൈവിക സാന്നിധ്യത്തിലും അതേപോലെ തന്നെ യുവ മക്കളായിരിക്കുന്ന കുട്ടികൾക്കായാലും ഒരു ദൈവികമായിട്ടുള്ള കഥകളൊക്കെ പറയാനും ബോധ്യപ്പെടാനും ഇത്തരം അവസരങ്ങൾ ഉപകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ചിറ്റിലപ്പിള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബക്ഷേത്രം ഒരു മാതൃകയായി മാറുമെന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ.
20-ലധികം ദിവസങ്ങളെടുത്താണ് ഇത്രയും ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്. അക്രിലിക് പെയിന്റ് ഉപയോഗിച്ചാണ് ഓരോ ചിത്രങ്ങളും ഒരുക്കിയിരിക്കുന്നത്.
ഏകദേശം ഒരു 25 ദിവസം കഴിഞ്ഞു. 25ഓളം ദിവസമായി ഇപ്പോൾ ഒരു 16 ചിത്രങ്ങൾ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം ഇത് നമ്മൾ ഒരു കുടുംബക്ഷേത്രത്തിന് അനുയോജ്യമാവുന്ന ബഡ്ജറ്റിൽ ഒതുങ്ങിക്കൊണ്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ചുമർ ചിത്രം എന്ന് പറയുന്ന അതിൻ്റെ പാരമ്പര്യ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ആണ് ഇവിടെ ചിത്രങ്ങൾ നമുക്ക് വരയ്ക്കാൻ സാധിച്ചത്. അപ്പോൾ അത് മീഡിയം എന്ന് പറഞ്ഞാൽ അക്രിലിക് പെയിൻറ്റ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ശ്രീകോവിലിന് ദേവി സങ്കല്പം ശ്രീ ഭദ്രകാളി ആയതുകൊണ്ട് തന്നെ ദേവിയുടെ പല രൂപഭാവങ്ങളാണ് മെയിൻ ശ്രീകോവിലിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ കാലാവസ്ഥയൊക്കെ നമുക്ക് വളരെ അനുകൂലമായിരുന്നു എങ്കിലും വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ഇത് ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ സാധിച്ചത്. പിന്നെ എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തായ ആർട്ടിസ്റ്റ് അനിൽകുമാർ, അതുപോലെ തന്നെ എൻ്റെ ഒരു വിദ്യാർത്ഥിയായ രീമ ജയേഷ്, ഇവരൊക്കെ കൂടിയിട്ടാണ് ഈ ചിത്രം പൂർത്തീകരിക്കാൻ സാധിച്ചത്.
നവീകരണ കലശത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ ശ്രീകോവിലും മണ്ഡപപ്പുരയും ചിത്രങ്ങൾ കൊണ്ട് സുന്ദരമാക്കാൻ തീരുമാനിച്ചത് എന്ന് ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് രവി PA പറഞ്ഞു.
2013 ഫെബ്രുവരി 13-ാം തീയതിയാണ് ഇവിടെ പുതിയ സ്ഥലത്ത് പുതിയ ക്ഷേത്രം നിർമ്മിച്ച് ഇവിടെ വന്നത്. ഇവിടെ അന്ന് ക്ഷേത്രം പണിത് പ്രതിഷ്ഠ നടത്തുമ്പോൾ നമുക്ക് ഒരു ഇവിടെ കാര്യമായ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ആ അതിന് ശേഷം ആ മണ്ഡപപ്പുരയിലോ ശ്രീകോവിലിന്റെ ചുമരിലോ ഒന്നും ഒരു മാറ്റവും വരുത്തിയില്ല. ബാക്കി മുൻ ചുറ്റുപാട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. നമ്മൾ നടപ്പുരയുണ്ടാക്കി, ടൈലിട്ടു, അങ്ങനെ അപ്പോൾ നമ്മൾ നവീകരണം വന്നപ്പോഴാണ് നമ്മളൊരു ചിന്ത വന്നത്, നമ്മൾക്ക് ഈ രണ്ട് മണ്ഡപപ്പുരയ്ക്കും ഈ ശ്രീകോവിലിനും എന്തെങ്കിലും നമ്മൾ ചെയ്യണ്ടേന്ന് ചിന്ത വന്നത്. അപ്പോഴാണ് പലരും പറഞ്ഞു, ഇവിടെ പനമ്പുഴ വിഷ്ണു ക്ഷേത്രത്തിൽ അവിടെ മനോഹരമായിട്ട് ചുവർ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്, പോയവരെല്ലാം വളരെ നന്നായിരുന്നു പറഞ്ഞു. അപ്പോഴാണ് അന്വേഷിച്ചപ്പോഴാണ് കൃഷ്ണജിയാണത് ചെയ്ത്. അപ്പോൾ കൃഷ്ണജീനെ എനിക്കറിയാം, വളരെ മുന്നേ അറിയുന്നതാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണജിയായിട്ട് ബന്ധപ്പെട്ടു. കൃഷ്ണജി പറഞ്ഞു അവൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അവിടേക്ക് എത്തിയത്.
മാർച്ച് 10 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിലാണ് നവീകരണ കലശം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ശ്രീമദ് വിശ്വേശ്വരാനന്ദ സരസ്വതിയുടെയും ക്ഷേത്രം മേൽശാന്തി ഗുരുജ്ഞാനം കണ്ണൻ ശാന്തിയുടെയും നേതൃത്വത്തിൽ 5 ദിവസങ്ങളിലായാണ് നവീകരണ കലശ ചടങ്ങുകൾ നടക്കുക. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് PA Ravi, secretary Thankam Sreedharan എന്നിവരുടെയും വിവിധ കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.
നവീകരണ കലശം മാർച്ച് 10 മുതൽ 14 വരെയാണ്. അതാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ തീരുമാനിച്ച് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും, കുടുംബത്തിലെല്ലാവർക്കും ആഘോഷമില്ലാതെ പറ്റില്ല. അപ്പോൾ അതിന് ശേഷം അപ്പോൾ 15, 16 ദിവസം. അപ്പോൾ അത് ഭാഗ്യത്തിന് ശനി ഞായറായിട്ട് കിട്ടി. അപ്പോൾ അതുകൂടി ഇതിനോടൊപ്പം നമ്മൾ നടത്തുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഞങ്ങൾ കാട്ടൂരിൽ നിന്നാണ് ഇവിടെ വന്നത്. അന്നേരം 3 സഹോദരന്മാർ കാട്ടൂരിൽ നിന്ന് വന്നതാണ്. 2 സഹോദരന്മാർ ചിറ്റിലപ്പള്ളിയിലും ഒരു സഹോദരൻ കൈപ്പറമ്പിലാണ് പോയത്. പറയാൻ കാരണം ഞങ്ങളിവിടെ അറിയപ്പെടുന്നത് പുല്ലേക്കാരന്മാരെന്നാണ്. കൈപ്പറമ്പിലും അവരറിയപ്പെടുന്നത് പുല്ലേക്കാരന്മാർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 3 പേര് 3 സഹോദരന്മാരാണ് വന്നിട്ടുണ്ടാവുക. അതിൽ 2 പേരാണ് ഇവിടെ, അവരുടെ തലമുറയാണ് ഇന്നും ഇവിടെ ഉള്ളത്.
ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ഭദ്രകാളി ദേവിയുടെയും ഛായാചിത്രം ഒരുക്കിയതും കൃഷ്ണകുമാർ കളരിക്കൽ തന്നെയാണ്. നവീകരണ കലശത്തിന് മുന്നോടിയായി ശ്രീകോവിലും മണ്ഡപപ്പുരയും മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെടുന്നതോടെ ചിറ്റിലപ്പള്ളി പണിക്കപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ കുടുംബക്ഷേത്രം കൂടുതൽ പ്രശസ്തിയിലേക്ക് ഉയരുകയാണ്. ATK News, Chittilappilly.